Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി തന്നോട് ചെയ്ത ചതി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ് വൈശാഖും മൈഥിലിയും. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ പൂഴ്ത്തി വെച്ചിരുന്ന ആ പണം ഇപ്പോഴതാ തീയിലിട്ട് കത്തിക്കുന്നു. മൈഥിലി പറയുന്നു, അവള് നമ്മളെ ചതിച്ചല്ലേ ആ മീനാക്ഷി, അവള് കരുതി കൂട്ടി നമ്മളെ ചതിച്ചതാണ്. എന്റെ മുത്തശ്ശിയുടെ കാശ് കൊണ്ട് നീ അങ്ങനെ കാമുകിയുമായി ഒളിച്ചോടണ്ട എന്നവൾ പറയാതെ പ്രവർത്തിച്ചിരിക്കുന്നു. അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. സമാധാനമായിട്ട് ജീവിക്കാൻ ഞാൻ അവൾക്ക് അവസരം കൊടുക്കില്ല എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, നമുക്ക് ഇനി അവളെ എന്ത് ചെയ്യാൻ സാധിക്കും വൈശാഖെ? നമ്മൾ അവിടെ നിന്ന് പോന്നില്ലേ? നമ്മൾ എവിടേക്ക് പോയാലെന്താ, അവൾക്കുള്ള പാറ ഞാൻ പാഴ്സലായിട്ട് അയക്കും, അല്ലാതെ എന്റെ മനസ്സ് അടങ്ങില്ല എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, പോയത് പോട്ടെ, നമ്മൾ ഇനി എങ്ങോട്ട് പോകും, എങ്ങനെ ജീവിക്കും, അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അവനെ ചതിച്ചതിനെ പകരം വീട്ടുകയാണോ ദൈവം? ഏയ്, ഇഷ്ടപ്പെട്ടവർ പരസ്പരം ജീവിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതിന് എന്താണ് ദൈവത്തിന്റെ കാര്യം? തൽക്കാലം ഒരു കാര്യം ചെയ്യാം, നിന്റെ കയ്യിലുള്ള സ്വർണം നമുക്ക് കുറച്ച് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. അതിനുശേഷം സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു വഴി കണ്ടെത്താം. ഒന്നര കോടിയുടെ ഒരു വലിയ സ്വപ്നം ദാ ഇത് കത്തിത്തീർന്ന് ചാമ്പലായിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഫോണിൽ. ആ സമയത്താണ് നന്ദിനി മീനാക്ഷിയുടെ അരികിലേക്ക് വരുന്നത്. ഒരു കയറിനപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അമ്മേ, എന്താ അമ്മേ എന്ന് സന്തോഷത്തോടെ മീനാക്ഷി നന്ദിനിയോട് ചോദിക്കുന്നു. ഇവർ സംസാരിക്കുന്നത് കൈമളും കാണുന്നുണ്ട്. മോളെ മീനാക്ഷി, ഇത് സാവിത്രിയുടെ കയ്യിൽ നിന്ന് പറന്ന് ഇപ്പുറത്തേക്ക് വീണ പണമാണ് ദാ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയെ ഏൽപ്പിക്കുകയാണ് ആ പണം നന്ദിനി. മോളെ വിഷമിക്കണ്ട കേട്ടോ, ഇതൊക്കെ ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങളാണെന്ന് കരുതിയാ മതി, പതുക്കെ എല്ലാം മാറിപ്പോയിക്കോളും. മീനാക്ഷി പറയുന്നു, അമ്മയും മകനും കൂടിയാ എന്നോട് ഈ അംഗം, ഒരു സ്വസ്ഥതയില്ല അമ്മേ. തൽക്കാലം ക്ഷമിക്കാനും സഹിക്കാനും പഠിക്കുക, അതേ ഉള്ളു മാർഗം. ദേവതയാകാനും ദുഃഖപുത്രിയാകാനും എന്നെ കൊണ്ട് പറ്റില്ല. ഒരു പരിധി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തനി സ്വഭാവം എടുക്കുമെന്ന് മീനാക്ഷി. വഴക്കൊന്നും ഉണ്ടാക്കണ്ട മോളെ എന്ന് നന്ദിനി. വഴക്ക് വേണ്ടെടുത്ത് അത് വേണോ അമ്മേ? ഈ എ സി പി ഇങ്ങനെ ഒരു മുരടനായി പോയത് അത് എന്താ അമ്മേ? പക്ഷേ മനസ്സ് നല്ലതായിരുന്നു. ഇതിപ്പോ ഒരു കരിങ്കല്ലാണ്, ഒരു മയവുമില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. ഇവരുടെ സംസാരം കാർത്തിക് അതുവഴി പോയപ്പോൾ കാണുന്നുണ്ട്. നന്ദിനി മീനാക്ഷിയോട് പറയുന്നു, ദേ അവൻ വരുന്നുണ്ടെന്ന്. ഓ, നമ്മൾ പറയുന്നത് കടോൽഖജൻ കേട്ടോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, കടോൽഖജനോ? കാർത്തി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഇവിടെ സന്ധ്യ സംഭാഷണോ? ഇതൊന്നും ഇവിടെ പറ്റില്ല. അതിർത്തിക്ക് അപ്പുറത്താണെങ്കിലും ഇവളെന്റെ മകളല്ലേ, ഇവളോട് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, വേണ്ട, അമ്മയും മകളും ഒക്കെ പടിക്ക് പുറത്ത്, ഞാൻ ഇതൊന്നും ഇതിനകത്ത് അനുവദിക്കില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നു, നീ അങ്ങനെ അങ്ങ് വിളയാടല്ലേ മോനെ, നീ എന്റെ മകനായോണ്ടാ ഞാൻ ഇതൊക്കെ ക്ഷമിക്കുന്നത്. മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും നീ അത് വിശ്വസിക്കാതെ നിനക്ക് പറ്റിയ പിടിപ്പുകേട് നീ മീനാക്ഷിയുടെ പേരിൽ ചുമത്താനാണെങ്കിലേ അതൊന്നും ഞങ്ങളാരും സമ്മതിച്ചു തരില്ല. ഇത് കണ്ട മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനും അറിയാം, അവനവന്റെ കാര്യത്തിന് പറ്റിയില്ല എന്നേ ഉള്ളൂ. നന്ദിനി വീണ്ടും പറയുന്നു, ഒരു പെൺകുട്ടി അവളുടെ അംഗീകാരമില്ലാതെ ബലമായി പിടിച്ച് താലി കെട്ടിയിട്ട് അവളുടെ നേരെ ഭീഷണിയും ഉപദ്രവവും തുടങ്ങിയാലുണ്ടല്ലോ ആ നിയമമൊക്കെ എന്നെക്കാൾ നന്നായിട്ട് നിനക്കറിയാലോ. ഇത് കേട്ട് കാർത്തി പറയുന്നു, ഓഹോ, എന്നെ അഡ്വൈസ് ചെയ്യിക്കുകയാണോ? നന്ദിനി പറയുന്നു, അമ്മയും മകനും ഒക്കെയാണ്, പക്ഷേ സത്യം നീയും അറിഞ്ഞിരിക്കണമല്ലോ. മീനാക്ഷി പോലെ തന്നെ നീയും ഞങ്ങളുടെ പൊന്നോമനയാണ്, അതാണ് ക്ഷമിക്കുന്നത്. ആളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ഇത് കേട്ട് കാർത്തി പറയുന്നു, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നന്ദിനി ചോദിക്കുന്നു, നിങ്ങളോ എന്ന്. കാർത്തി വീണ്ടും പറയുന്നു, അതെ നിങ്ങൾ തന്നെ എന്ന്. അത് കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും കൈമളും. ഇവിടെ ഇപ്പുറത്ത് എന്റെ വീട്ടിൽ ഞങ്ങൾ അഞ്ചു പേരാണുള്ളത്. എന്റെ അച്ഛൻ, എന്റെ അമ്മ, പിന്നെ എന്റെ ദേ ഇവള്, പിന്നെ എന്റെ കുഞ്ഞും. ഞങ്ങൾ ആരോടും നിങ്ങൾ ഇനി സംസാരിക്കാൻ പാടില്ല. കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുന്നു, ലോകമൊന്ന് ഇരുണ്ട് വെളുത്തപ്പോഴേക്കും നീ എന്നെ മറന്നു അല്ലേടാ മോനെ? നിനക്ക് ഞാൻ അത്രയ്ക്ക് അന്യയായി അല്ലേ? നിനക്ക് ഞാൻ ആരുമല്ല അല്ലേ കാർത്തി? സെന്റിമെന്റ്സിനെ ഒരു വിലയും കൽപ്പിക്കാത്ത തലമുറയിൽപ്പെട്ടൊരു മകനായി പോയല്ലോ നീ. മോനെ, നീ എത്രയ്ക്ക് എന്നെ വെറുക്കാൻ ശ്രമിച്ചാലും എനിക്ക് നിന്നോട് വെറുപ്പോ ദേഷ്യമോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് അമ്മ എന്നുള്ള വിളി കേട്ടത് നിന്റെ നാവിന്നാണ്. അമ്മമാർക്ക് എന്തും സഹിക്കാനും ക്ഷമിക്കാനും കഴിയും. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മ അത് മറക്കും. പ്രത്യേകിച്ച് ഞാൻ. കാരണം ഞാൻ ശാപം കിട്ടി മണ്ണിൽ ഉദിച്ചു പോയ പോയി ഒരു ശിലയായി പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് നന്ദിനി. ഇത് കണ്ട് മീനാക്ഷിയും കരയുന്നു. എന്നിട്ടും കാർത്തിയുടെ മനസ്സലിയുന്നില്ല. ശേഷം കാണിക്കുന്നത് വൈശാഖും മൈഥിലിയും ഒരു സിറ്റിയിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. വൈശാഖ് ദേഷ്യത്തോടെ പറയുന്നു, അവൾ നമ്മുടെ ലൈഫ് തകർത്ത് കളഞ്ഞു. ആ മീനാക്ഷി ആ നന്ദിനി ഏട്ടത്തിയുടെയും മുത്തശ്ശിയുടെയും കയ്യിൽ മുത്തശ്ശിന്റെയും കയ്യിൽ കള്ളനോട്ടില്ല. നന്ദിനി ഏട്ടത്തിയുടെ ആ ബാഗിൽ ഒരു കോടിയുടെ ഒറിജിനൽ not ഞാൻ കണ്ടതായിരുന്നു. അമ്പത് ലക്ഷം രൂപ കൂടി ആ ബാഗിൽ അവർ വെച്ച് കാണും. ഹൽദിയുടെ കല്യാണത്തിന്റെ അന്ന് മീനാക്ഷിയോടൊപ്പം മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരായിരിക്കും ആ കള്ളനോട്ട് എത്തിച്ചതും ഒറിജിനൽ എടുത്തു മാറ്റി നമുക്കിട്ട് പണി തന്നതും. ആ ചേട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന് പറയുന്നില്ലേ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുകയാണ് വൈശാഖ്. ആ പാവം കാർത്തികിനിട്ട് നമ്മളൊരു പണി കൊടുത്തില്ലേ, അതിന്റെ ശിക്ഷയായിരിക്കും ഇത് എന്ന് മൈഥിലി. വൈശാഖ് പറയുന്നു, അപ്പോ കാർത്തിയോട് നിനക്ക് ഇപ്പോഴും ഇത് ഇളവുണ്ടല്ലേ എന്ന്. അതൊക്കെ പോട്ടി നമ്മളിനി എന്ത് ചെയ്യുമെന്ന് മൈഥിലി ചോദിക്കുന്നു. എടി, നമുക്ക് തൽക്കാലം ഈ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാം, പണത്തിന് ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് അതാണ് പ്രധാനം. പിന്നെ നീ ഇത്രയും സ്വർണ്ണാഭരണങ്ങൾ ഇട്ടോണ്ട് നടക്കുന്നതും അത്ര പന്തിയല്ല എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഇത് വിറ്റു കഴിഞ്ഞാൽ പിന്നീട് പിന്നീടല്ലേ നീ വാ എന്ന് വൈശാഖ് പറയുന്നു. മൈഥിലിയും കൂട്ടി പോവുകയും ചെയ്യുന്നു. ഒരു സ്വർണ്ണ ഒരു സ്വർണ്ണക്കടയിലേക്കാണ് രണ്ടുപേരും കയറി ചെന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് വൈശാഖിനോട് ചോദിക്കുന്നു, നമസ്കാരം, നിങ്ങൾക്ക് ഏത് ഐറ്റംസ് ആണ് വേണ്ടത്? ചെയിൻ റിങ് ഏതാണ് വേണ്ടത്? വിൽക്കാനാണ് എന്ന് വൈശാഖ്. അല്ല, ഇപ്പോ ഗ്രാമിന് എന്താണ് വില എന്ന് വൈശാഖ് ചോദിക്കുന്നു. ആറായിരത്തി അറുന്നൂറ്. ഞങ്ങൾ എടുക്കുമ്പോൾ വില വ്യത്യാസം വരും, പണിക്കുറവേ വരൂ എന്ന് പറഞ്ഞ് അവർ കൂട്ടി അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ സ്റ്റാഫ്. ഈ സമയം കടയുടെ ഓണർ അവിടേക്ക് വന്നു. വൈശാഖിനെയും മൈഥിലിയും കാണുന്നുണ്ട്. അവരെ കണ്ടതും ഇദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്നു, എന്തോ ഒരു പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അവര് കൊടുക്കാനാണോ വാങ്ങാനാണോ വന്നത് എന്ന് അവർ അദ്ദേഹം ചോദിച്ചപ്പോൾ സ്റ്റാഫ് പറയുന്നു കൊടുക്കാൻ എന്ന്. അങ്ങനെ സ്വർണ്ണമൊക്കെ പരിശോധിച്ച് അവിടെ ബില്ലുമായി ബിൽ സെക്ഷനിൽ നിൽക്കുകയാണ് വൈശാഖും മൈഥിലി. ഇവരെ രണ്ടുപേരെയും കട ഓണർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പണം വൈശാഖിന് കൊടുത്തു. Thank you എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ പണം വാങ്ങി പോവുകയാണ് വൈശാഖും മൈഥിലിയും. അപ്പോഴാണ് പിറകിൽ നിന്നും ആ സ്റ്റാഫ് വിളിക്കുന്നത്. സാർ, നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങളുടെ മുതലാളി വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ടെൻഷനോടെ വൈശാഖും മൈഥിലിയും നിൽക്കുന്നു. ടെൻഷനോടെ അവരുടെ അടുത്തേക്ക് പോവുകയാണ് ഇവർ. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുന്നു. പൊട്ടിക്കരയുകയാണ് കുഞ്ഞ്. ഷോ, കരയിലെ കരയിലെ, എന്തൊരു കഷ്ടമായത്. ഈ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് ആ മൈഥിലിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. എനിക്ക് സാവിത്രി പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ ഉറക്കാൻ ശ്രമിക്കുന്നു. കരയിലെ കരയിലെ, ഷോ, കൊച്ചാണെങ്കിൽ ഉറങ്ങുന്നതുമില്ലല്ലോ. പണ്ട് മുതലേ എനിക്ക് കൊച്ചുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നതേ കലിയാണ്. കരച്ചിലോട് കരച്ചില്. ഈ വിത്തിനെ നോക്കാൻ ഒരുത്തി ഏൽപ്പിച്ചിരുന്നല്ലോ, ഇവൾ എവിടെ പോയി കിടക്കുവാ? എങ്ങനെയെങ്കിലും കൊച്ചിന്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുകയാണ് സാവിത്രി. എന്നാൽ കൊച്ച് കരച്ചിൽ നിർത്തുന്നില്ല. കാർത്തി അവിടേക്ക് വരുന്നു. എന്തിനാ കുഞ്ഞ് കരയുന്നത് എന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. ആ മീനാക്ഷിക്കിട്ട് ഒരു പണി കൊടുത്തേക്കാം, അവൾ ഇവിടേക്ക് തേരാപ്പാര നടക്കുമല്ലേ എന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എടാ മോനെ, ഈ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിക്കാഞ്ഞിട്ടാ കുഞ്ഞു കിടന്ന് കരയുന്നത്. ഈ മീനാക്ഷിയാണെങ്കിൽ ഒരു വക ചെയ്യില്ല. കൈത്തോക്ക് എടുക്കുന്നത് പോലെയാ കൊച്ചിനെ എടുത്ത് പിടിക്കുന്നത്. എന്നിട്ടേ വാ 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 വേ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും പശു അമറും പോലെ കൊച്ചിനെ എടുത്ത് കൊച്ചിനെ തൊട്ടിലേക്ക് കിടുന്നത്. ഇതിനെ വല്ലപ്പോഴും ഒന്ന് കുളിപ്പിക്കണം, കുളിപ്പിച്ചാലേ പറ്റൂ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എന്ന് അമ്മയ്ക്ക് കുളിപ്പിച്ചൂടെ എന്ന്. പണ്ട് മുതലേ എനിക്ക് അറിയാൻ മേലാത്ത സംഗതിയായി കൊച്ചിനെ കുളിപ്പിക്കലെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, പിന്നെ എന്നെ കുളിപ്പിച്ചത് ആരാണെന്ന്? അതിനെ നിന്നെ എന്റെ കയ്യിലോട്ടൊന്ന് കിട്ടിയിട്ട് വേണ്ടേ കുളിപ്പിക്കുന്നൊക്കെ. അവളായിരുന്നു ആ നന്ദിനി. ഇത് കേട്ട് കാർത്തി മീനാക്ഷി വിളിക്കുന്നു. മീനാക്ഷി, എടി മീനാക്ഷി എന്ന് ദേഷ്യത്തോടെ പറയുന്നു. എടാ ഇച്ചിരി ഉറക്കി വിളിക്കുക, അവളൊന്ന് കിടുങ്ങട്ടെ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. മീനാക്ഷി അവിടേക്ക് വരുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. എന്താടി കുഞ്ഞിനെ കുളിപ്പിക്കാത്തത് എന്ന് കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാൻ അറിയില്ല, ആ വേലക്കാരിയെ വിളിക്കുന്ന. സാവിത്രി പറയുന്നു, അയ്യോ പിന്നെ നിന്റെ ജോലി എന്തുവാ? നീ അവിടുത്തെ വേലക്കാരി. വേലക്കാരിയോ അടിമയോ സ്വീപ്പറോ മെസ്സഞ്ചറോ ഒക്കെ ആകാം, പക്ഷേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എനിക്കറിയില്ലെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെ ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്. ഈ പാവം കുഞ്ഞിനോട് എനിക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് മീനാക്ഷി. അങ്ങനെ കുഞ്ഞിനെ മെല്ലെ എടുക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി പറയുന്നു, ഈ പാമ്പിൻ കൂട്ടി വന്ന് ജനിക്കാൻ ആയിരുന്നു ഇതിന്റെ യോഗം, കഷ്ടമായി പോയി എന്ന് പറഞ്ഞ് കുഞ്ഞുമായി പോവുകയാണ് മീനാക്ഷി. സാവിത്രി പറയുന്നു, മീനാക്ഷി പോയതിനു ശേഷം, എടാ അവള് താങ്ങി താങ്ങി കേട്ടില്ലേ, നിന്നെയും എന്നെയും കുറിച്ചാണ്. നിന്നെ അവൾക്ക് പരമപുച്ഛമാണ്. ഒരു ഭൂലോക മരം മണ്ടനായിട്ടാണ് നിങ്ങൾ നിന്നെ അവൾ കണ്ടിട്ടുള്ളത്. ഡാ, നീ ഇങ്ങനെ രൂക്ഷമായ മട്ടിൽ സംസാരിച്ചാൽ മാത്രം പോരാ, ഇടയ്ക്കിടയ്ക്ക് അവളുടെ കരണം നോക്കി ഓരോ പൊട്ടീരും കൂടി പൊട്ടിക്കണം. വളരെ ദേഷ്യത്തോടെ സാവിത്രിയോട് കാർത്തി പറയുന്നു, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ നിങ്ങൾ? ഏ കാർത്തി എന്ന് കാർ സാവിത്രി വിളിച്ചപ്പോൾ കാർത്തിക് പറയുന്നു, കാർത്തിയും മൂർത്തിയും ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾ നല്ലതായിരുന്നെങ്കിൽ എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നോ. ഏ അതിന് ഞാനെന്ത് ചെയ്തു? ഷെടാ, മൈഥിലി ആ ലക്ഷണം കെട്ടവനോട് പോയതിന് ഞാനെന്ത് കുറ്റം ചെയ്തു എന്ന് സാവിത്രി. നിങ്ങളും കൈകഴുകാൻ നോക്കുവാണോ എന്ന് കാർത്തി വീണ്ടും ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നുണ്ട് സ്വന്തം അമ്മയോട്. ദേ മോനെ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, വൈശാഖും മൈഥിലിയും തമ്മിലുള്ള അടുപ്പം നിങ്ങൾക്കും അറിയായിരുന്നു. സാവിത്രി പറയുന്നു, അറിഞ്ഞ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങ് സമ്മതിച്ചു തന്നേനെ. നിന്റെ ഭാര്യ ഞാൻ സംശയിച്ചു എന്ന് കരുതി നീ ആദ്യം എന്നെ ചവിട്ടി പുറത്താക്കിയേനെ. ഭാര്യ പതിവ്രത രത്നമല്ലേ കുലസ്ത്രീ? സാക്ഷാൽ ശ്രീരാധയുടെ പേര് തന്നെയല്ലേ അവൾക്ക്, മിഥിലയുടെ മൈഥിലി. എന്റെ സംശയം രണ്ടോ മൂന്നോ പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? അപ്പോഴൊക്കെ നീ താക്കീത് ചെയ്തത് എന്നെയല്ലേ? പണ്ട് ഈ ഒരു കാര്യം സംഭവിച്ച കാര്യം ഓർക്കുകയാണ് കാർത്തിക്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കുടിക്കാൻ വൈശാഖ് മൈഥിലിക്ക് ചായ പിടിച്ചു കൊടുത്തിരുന്നു. ആ കാര്യമാണ് സാവിത്രി അന്ന് കാർത്തിയോട് പറഞ്ഞത്. എന്നാൽ കാർത്തി അത് വിശ്വസിച്ചില്ലായിരുന്നു. എടാ, ഭാര്യയായാലും ആരായാലും അവരെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിയില്ലെങ്കിൽ അത് എങ്ങനെയിരിക്കും? പിന്നെ നീ വലിയ ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് അല്ലേ? പക്ഷേ സ്വന്തം ബെഡ്റൂമിൽ നടന്ന ക്രൈം നീ കണ്ടുപിടിച്ചില്ല. ഓ, നിന്നേക്ക് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, മിണ്ടരുത്. എന്റെ തകർച്ചയിൽ നിങ്ങൾക്കും വലിയൊരു പങ്കുണ്ട്. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോവാൻ എന്ന് പറഞ്ഞ കാർത്തി സ്വന്തം അമ്മയായ സാവിത്രി തന്നെ ആട്ടിയിറക്കി. എന്നിട്ട് വളരെ ടെൻഷനോടെയും ദേഷ്യത്തോടെയും ഇരിക്കുകയാണ് കാർത്തിക്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.